ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇൻ്റെ ഒരു ഇടിവെട്ട് വീഡിയോ. ഒരു വീഡിയോ ഇട്ടിരുന്നു ഒരു 10-15 മിനിറ്റ് മുന്നേ. അത് അപ്പം തന്നെ സെയിലായി പോയി. അവർ രണ്ടാമത്തെ വീഡിയോ വീണ്ടും ലൈറ്റായി, എന്നാലും വീണ്ടും ഒരു വീഡിയോ കൂടെ ഇടുന്നു. ഇത് ഒരു വലിയ ഒരു ബിരിയാണി പോട്ട്, ഒരു 7 കിലോനൊക്കെ വരുന്ന ഒരു ബിരിയാണി പോട്ട്, സ്റ്റീലിൻ്റെ 3 ലെയർ വരുന്ന ഒരു ബിരിയാണി പോട്ട്, ഒരു 10 3500 4000 റേറ്റ് വരുന്ന മോഡൽ സ്റ്റീലിൻ്റെ 3 ലെയർ ബിരിയാണി പോട്ട് ഒരെണ്ണം. നല്ല ലിഡ്, നല്ല അടിപൊളി ബിരിയാണി പോട്ട്, നല്ല വെയിറ്റുള്ള ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ തന്നെ വലിയ ഒരു കടായി, ലിഡ്, ഗ്ലാസ് ലിഡ് വരുന്ന നല്ല വലിപ്പമുള്ള കടായിയാണ്, ചെറുതല്ല, വലിപ്പമുള്ള ഒരു ബ്ലൂബെറി കമ്പനിയുടെ ഒരു കടായി ഒരെണ്ണം. പിന്നെ നമുക്കൊരു ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത് ഇതുവരെ ഞാൻ ചെയ്യാത്ത ഒരു ഐറ്റംസാണ്. ഇത് വിനോദ് സ്റ്റീലിൻ്റെ ആണ്, ഒരു സ്പെഷ്യൽ മോഡൽ സ്റ്റീലിൻ്റെ ദോശത്തവ വലുത്. ഇതിന് ഒരു 3700 രൂപയ്ക്ക് റേറ്റ് വരുന്ന മോഡലാണിത്. വിനോദ് സ്റ്റീല് പറയും. വലിയ ദോശത്തവയാണ്, വലിയ ദോശത്തവ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു രസമായിട്ടുള്ള ഒരു പ്രിൻറ്റിങ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ബാക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വലിപ്പമുള്ള സാധാരണ ദോശത്തവ വരിക ഇങ്ങനെയാണ്. സാധാരണ ദോശത്തവ ഇത്ര വരുള്ളൂ, കണ്ടില്ലേ? ഇത് വലിയ ദോശത്തവയാണ്. 3700 രൂപ ഇതിന് റേറ്റ് വരുന്നുണ്ട്. അതായത് വിനോദ് സ്റ്റീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ കമ്പനിയാണ്. അപ്പോൾ ഇത് ഒരെണ്ണം വലിയ ദോശത്തവ പറഞ്ഞാൽ വലുത്, വെയിറ്റുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലുപ്പമുള്ള, നല്ല ഹാൻഡിൽ വരുന്ന ദോശത്തവ. ഇതൊക്കെ ശരിക്കും പണയം വെച്ചാൽ കാശ് കിട്ടും. ഒരു സോസ് പാൻ, അതും ബിരിയാണി മറ്റേ വിനോദ് സ്റ്റീലിൻ്റെ സോസ് പാനാണ്. ഒരു കടുക് വറവ്, അതും നല്ല സ്പെഷ്യൽ മോഡൽ കടുക് വറവ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ഫ്രൈ പാനാണ്. ഇൻഡക്ഷൻ ബേസ് വരുന്ന ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ, ഹാൻഡിലൊക്കെ നല്ല രസമായിട്ടുള്ള ഹാൻഡിൽ വരുന്ന ബ്ലാക്ക് കളർ വരുന്ന ഒരു ഫ്രൈ പാൻ ഒരെണ്ണം. നല്ല അടിപൊളി ഫ്രൈ പാൻ, ഭയങ്കര വില ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. 2 ഗ്ലാസ് മഗ്, അതായത് ഇതിന് മൂടി വരുന്ന മോഡലാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചൂടാറാതിരിക്കണമെങ്കിൽ ജസ്റ്റ് ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ചൂടാറില്ല പെട്ടെന്ന്. ചായയൊക്കെ ആണെങ്കിൽ അതേമാതിരി ബൂസ്റ്റോ ഹോർലിക്സോ എന്ത് വേണിച്ചാൽ കുടിക്കാൻ പറ്റാവുന്ന 2 കപ്പ്. പിന്നെ നമുക്ക് ഗ്ലാസിൻ്റെ ഒരു പാത്രം, അതായത് ഇത് ഓവനിലൊക്കെ വെച്ച് ഉപയോഗിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഓവനിൽ വെച്ച് ഉപയോഗിക്കാൻ ഇതിനൊക്കെ പറ്റുന്ന സെല്ലോ കമ്പനിയുടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഗ്ലാസ്. അപ്പോൾ ഐറ്റംസ് 1 2 3 4 5 6 7 8 9 പ്രൊഡക്റ്റായി. 9 പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 7000 രൂപയാണ് നമ്മൾ ഓഫർ പ്രൈസ്. എന്താ വെച്ചാൽ അത്രയും ക്വാളിറ്റി, അത്രയും വില പിടിപ്പുള്ള, അത്രയും നല്ല പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഈ 7000 രൂപയ്ക്ക് തരുന്നത്. ഒക്കെ ഹൈ റേഞ്ച് പ്രൊഡക്റ്റ് പറഞ്ഞാൽ ഹൈ റേഞ്ച്, അത്രയും ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ ബെസ്റ്റ് എന്ന് പറയാം.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അത്രയും നല്ല പ്രൊഡക്റ്റുകൾ എല്ലാം കൂടെ 7000 രൂപ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ്, പിന്നെ Sneha Deepam electronics. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. 200, 250, 300 രൂപയാണ് പാർസൽ ചാർജ് വരിക. നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് പാർസൽ ഓഫീസ് ഏതാണെങ്കിൽ അവിടെ എത്തും. അവിടുന്ന് നിങ്ങൾ പോയി കളക്ട് ചെയ്യണം. അപ്പോൾ ആരാ ആവശ്യക്കാർ വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞോളെ. അത്രയും കിഡു ഓഫർ പറഞ്ഞ കിഡു offer. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ ആവശ്യം ഉണ്ടാവില്ല, മറ്റൊരാൾക്ക് ചിലപ്പോൾ ആവശ്യം വരും. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കും ഒരു ഉപകാരമായി, കിട്ടുന്ന ആൾക്കാർക്കും ഒരു ഉപകാരമായി. Okay, thank you.